കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഒരു ബോട്ടിൽ ആർട്ടാണ്. ഇതെങ്ങനെ ചെയ്തെടുക്കുന്ന നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് ഇതുപോലൊരു ഗ്ലാസ് ബോട്ടിൽ എടുക്കുക. ഗ്ലാസ് ബോട്ടിൽ തന്നെ വേണമെന്നില്ല, പ്ലാസ്റ്റിക് ബോട്ടിലായാലും മതി. അതിനുശേഷം ബ്രഷ് ഉപയോഗിച്ച് ഞാൻ വൈറ്റ് കളർ ഫസ്റ്റ് കോട്ടൊന്ന് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ അടുത്ത കളറുകൾ കൊടുക്കാവൂ. അടിച്ചു കൊടുക്കുമ്പോൾ മുകളിൽ നിന്ന് താഴോട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉണങ്ങിയതിന് ശേഷം പിങ്ക് കളറും ഫെവിക്കോളും കൂടെ ഞാൻ സ്പോഞ്ച് ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. സ്പോഞ്ച് തന്നെ വേണമെന്നില്ല, നമുക്ക് ബ്രഷ് ഉപയോഗിച്ചാലും ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ ആ കുപ്പിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഈ പെയിൻറ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെയിൻറ്റ് കുപ്പിയിൽ നിന്ന് വിട്ടു പോകാതിരിക്കാനും അത് നല്ല രീതിയിൽ ഒട്ടി കിട്ടാനും വേണ്ടിയാണ് ഈ ഒരു മെത്തേഡ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെച്ചതിന് ശേഷം ഞാനിവിടെ ഒരു ബിസ്ക്കറ്റിൻ്റെ കവർ എടുക്കുന്നുണ്ട്. ബിസ്ക്കറ്റിന് തന്നെ വേണമെന്നില്ല, ലേസിൻ്റെയും കവർ എടുക്കാം. അതായത് സിൽവർ ആ ഒരു പ്ലേറ്റ് അടങ്ങിയ ആ സിൽവർ കളർ ചെയ്ത ഒരു കവർ തന്നെ വേണമെന്നേ ഉള്ളൂ. അത് നിങ്ങൾക്ക് വേറെ ഏത് ഷേപ്പിലും വേണമെങ്കിലും വെട്ടിയെടുത്ത് കുപ്പിയിലേക്ക് നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും. കുപ്പി തന്നെ വേണമെന്നില്ല, വാൾ ഡെക്കറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ ആ ഒരു ചെറിയൊരു പോർഷൻ വെട്ടിയെടുത്തിട്ട് ആദ്യം ഒന്ന് മടക്കി രണ്ടാമതൊന്ന് മടക്കിയിട്ട് ലീഫിൻ്റെ ഷേപ്പിൽ കുറച്ച് സർക്കിൾ ഷേപ്പിൽ ഞാൻ വെട്ടിയെടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ബിസ്ക്കറ്റിൻ്റെ കവർ ഉപയോഗിച്ച് ചെയ്ത വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്, ആരും ഇത് ഓടിച്ച് കാണരുത്. എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ ഇരുന്നൊന്ന് കാണണേ. എന്നിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണേ, ലൈക്ക് ചെയ്യണേ. ഞാനിവിടെ ഒരു നൈറ്റിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. രാത്രിയിൽ ഞാൻ ഇതുപോലെ ലീഫിൻ്റെ ഷേപ്പിൽ ഞാൻ പശ ഫെവിക്കോൾ ഉപയോഗിച്ച് ഞാനൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ ലീഫുകളെല്ലാം ഒട്ടിച്ചൊന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഒന്ന് ഉണങ്ങിയ വെച്ചത് ഞാൻ രാത്രിയിൽ വെച്ചിട്ട് പകലാണ് ഞാൻ ഈ കുപ്പി എടുത്തത്. ഫെവിക്കോൾ ആയതുകൊണ്ട് ഒരുപാട് ഏറെ സമയം എടുക്കും ഒട്ടി കിട്ടാനുമൊക്കെ. അതുകൊണ്ടാണ് ഞാൻ നൈറ്റ് ചെയ്തിട്ട് പകൽ ഞാൻ ബാക്കി ഞാൻ ചെയ്യുന്നത്. ഇതുപോലെ എല്ലാം ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം വൈറ്റ് കളറിൽ ഇയർബഡ്സ് മുക്കി ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇയർബഡ്സിൻ്റെ അറ്റത്തുള്ള രണ്ട് സൈഡിലുള്ള പഞ്ഞിയുണ്ടല്ലോ, ആ പഞ്ഞി നല്ലപോലെ എടുത്ത് കളയാണ്. അതിൻ്റെ ഒരു അംശം പോലും അവിടെ കാണരുത്. കാരണം നമ്മൾ പെയിൻറ്റേൽ മുക്കി കഴിഞ്ഞിട്ട് നമ്മളത് കുപ്പിയിലേക്ക് കൊടുക്കുമ്പോൾ ആ ഒരു പഞ്ഞിയുടെ അംശം നമ്മൾ ഈ പറയുന്ന സിൽവർ കളറിലേക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കളറുകൾ ഏതെങ്കിലും രീതിയിൽ അവിടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവിടെ. പിന്നെ നമ്മളത് വീണ്ടും ഇളക്കിയിട്ട് വീണ്ടും അത് പെയിൻ്റ് അടിച്ചൊക്കെ വീണ്ടും ഒട്ടിച്ചൊക്കെ ആ ഒരു ഭാഗം നമുക്ക് എടുക്കേണ്ടി വരും. അപ്പം അത് ഒഴിവാകാൻ വേണ്ടി നിങ്ങൾ നല്ല രീതിയിൽ ആ പഞ്ഞി എടുത്ത് കളഞ്ഞതിന് ശേഷം ഇയർബഡ്സ് പെയിൻറ്റിൽ മുക്കി ഇതുപോലെ ഡോട്ടിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇയർബഡ്സ് തന്നെ വേണമെന്നില്ല, ഇതുപോലെ ചെറിയ വട്ടമൊക്കെ ഉള്ള ഏതെങ്കിലും ബ്രഷിൻ്റെ അറ്റമോ പെന്നിൻ്റെ റീഫില്ലറൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് ഇതുപോലെ നമുക്ക് ഡോട്ടിട്ട് കൊടുക്കാം. ഡോട്ടിട്ട് കൊടുക്കുമ്പോൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ മുകളിൽ നിന്ന് താഴോട്ട് വേണം ചെയ്ത് കൊടുക്കാൻ. നമ്മൾ കൈ ഉപയോഗിച്ചല്ലേ കുപ്പിയിൽ പിടിക്കുമ്പോൾ ആ ഒരു സമയത്ത് കളർ സ്പ്രെഡ് ആവാനുള്ള ചാൻസസ് ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം നിന്ന് താഴോട്ട് അടിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം ഇതെല്ലാം ഡ്രൈ ആയതിനു ശേഷം മാത്രമേ വാർണിഷ് അടിച്ചു കൊടുക്കാവൂ. വാർണിഷ് അടിച്ചു കൊടുക്കുമ്പോൾ മുകളിൽ നിന്ന് താഴോട്ട് അടിച്ചു കൊടുക്കുക, ഒന്നിൻ്റെ മണ്ടയിൽ ഒന്ന് അടിച്ചു കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. എന്നിട്ടൊരു 2-3 അവേഴ്സ് എത്രയാണെന്ന് വെച്ചാൽ അവേഴ്സ് ഉണങ്ങാൻ വെച്ചതിന് ശേഷമേ നമ്മൾ കുപ്പി കൈകൊണ്ട് എടുക്കാവൂ. അപ്പം ഇതാണ് നമ്മുടെ ബോട്ടിൽ ആർട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.